ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ഷിജു മുട്ടുങ്കൽ. ഞാൻ കോടഞ്ചേരി സൺഡേ സ്കൂൾ HM ആയിട്ട് കോടഞ്ചേരി മേഖലാ പ്രസിഡന്റായിട്ടും ശുശ്രൂഷ ചെയ്തു വരികയാണ്. താമരശ്ശേരി രൂപത വിശ്വാസ പരിശീലന രംഗത്ത് ചെയ്യുന്ന പുതിയ പരിപാടികളിൽ ഏറ്റവും ഒടുവിലത്തെ ഫെയ്ത്ത് സ്റ്റെപ്പ് എന്ന പ്രോഗ്രാമിലൂടെ കഴിഞ്ഞ വർഷം നൂതനമായി ചെയ്ത സൺഡേ സ്കൂളുകളിൽ ചെയ്ത പ്രോഗ്രാമുകളെ പരിചയപ്പെടുത്തുന്ന പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളോടുകൂടി ആയിരിക്കുന്നത്. കോടഞ്ചേരി സൺഡേ സ്കൂളിൽ കഴിഞ്ഞ വർഷം വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ പുതുതായി ആസൂത്രണം ചെയ്യുകയും നടപ്പിലാക്കുകയും ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതിൽ ഒന്നാമത്തേതായിട്ട് +1 +2 പഠിക്കുന്ന വിദ്യാർത്ഥികളെ 5 ദിവസത്തെ താമസിച്ചുള്ള ധ്യാനത്തിൽ പങ്കെടുപ്പിക്കണം എന്നുള്ളൊരാഗ്രഹം തോന്നുകയും അവരെ പങ്കെടുപ്പിക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുകയും ചെയ്തു. മക്കിയാട് വെച്ച് നടത്തിയ ബഹുമാനപ്പെട്ട ജോയിച്ചൻ്റെ നേതൃത്വത്തിൽ നടത്തിയ ധ്യാനത്തിൽ കോടഞ്ചേരി ഇടവകയിൽ നിന്നും 86 വിദ്യാർത്ഥികളെ 2 ബസ്സുകളിലായി മക്കിയാട് നടന്ന ഈ ധ്യാനത്തിൽ പങ്കെടുപ്പിക്കാൻ സാധിക്കുകയും ചെയ്തു. ഈ ധ്യാനത്തിലൂടെ അവർക്ക് ആഴത്തിലുള്ളൊരു ഉൾക്കാഴ്ചയും ബോധ്യവും വിശുദ്ധ കുർബാനയെപ്പറ്റിയും വിശ്വാസത്തെപ്പറ്റിയും ബോധ്യങ്ങളും ലഭിച്ചു എന്നുള്ളത് ഏറെ സന്തോഷകരമായ ഒരു അനുഭവമായിട്ട് ഞങ്ങൾക്ക് തോന്നുകയാണ്. അതുപോലെ തന്നെ എല്ലാ വിദ്യാർത്ഥികളെയും വിശുദ്ധ കുർബാനയിലേക്ക് ആകർഷിക്കുന്നതിനും എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ അവർക്ക് താല്പര്യം ജനിപ്പിക്കുന്ന രീതിയിൽ എന്തെല്ലാം ചെയ്യാം എന്നുള്ള ഒരു ആലോചനയുടെ ഭാഗമായി സൺഡേ സ്കൂളിലൂടെ ഉള്ള കുട്ടികൾക്ക് എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്ന, ക്രിസ്മസിന് എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ മുടങ്ങാതെ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഒരു സമ്മാനം കൊടുത്തുകൊണ്ട് അവർക്ക് ഒരു പ്രോഗ്രാം പ്ലാൻ ചെയ്യാമെന്ന് തീരുമാനിച്ചു. കോടഞ്ചേരി സൺഡേ സ്കൂളിൽ പഠിക്കുന്ന 650ഓളം വിദ്യാർത്ഥികളിൽ ഏതാണ്ട് 197ഓളം വിദ്യാർത്ഥികൾ ഡിസംബറിൽ 1 മുതൽ 24-ാം തീയതി വരെ മുടങ്ങാതെ പങ്കെടുക്കുകയും സമ്മാനാർഹരാകുകയും ചെയ്തു. എല്ലാവർക്കും തന്നെ സ്കൂൾ ബാഗുകൾ, മനോഹരങ്ങളായിട്ടുള്ള സ്കൂൾ ബാഗുകൾ സമ്മാനമായിട്ട് കൊടുത്തു. അതിനോടൊപ്പം ഈ വിദ്യാർത്ഥികളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട 3 വിദ്യാർത്ഥികൾക്ക് ഒരാൾക്കൊരു ഗിയർ സൈക്കിള്, രണ്ടാം സമ്മാനമായിട്ട് സ്മാർട്ട് വാച്ച്, മൂന്നാം സമ്മാനമായിട്ടൊരു ഫ്ലാസ്ക്, ഇങ്ങനെ 3 വിദ്യാർത്ഥികൾക്ക് 3 സമ്മാനങ്ങൾ അഡീഷണൽ ആയിട്ട് നൽകാനും സാധിച്ചു. ആ പരിപാടി ഇപ്പോഴും തുടർന്ന് വരികയാണ്. ഈസ്റ്ററിനോടനുബന്ധിച്ച് ഇപ്പോൾ ഏതാണ്ട് 151ഓളം വിദ്യാർത്ഥികൾ മുടങ്ങാതെ കുർബാനയിൽ പങ്കെടുത്തിരുന്നു. ഈ ഫൈനൽ എക്സാം നടക്കുന്ന സമയത്ത് കുറച്ച് വിദ്യാർത്ഥികളെല്ലാം മുടങ്ങിയെങ്കിലും 120ഓളം വിദ്യാർത്ഥികൾ മുടങ്ങാതെ ഇതുവരെയും എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് വരികയാണ്. തുടർന്നും ഈ സമ്മാന പരിപാടികൾ അവർക്ക് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. എല്ലാ വിദ്യാർത്ഥികളും, ഇത്രയധികം വിദ്യാർത്ഥികൾ തീക്ഷ്ണതയോടുകൂടി പരിപാടിയിൽ പങ്കെടുക്കുകയും വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തു വരികയും ചെയ്യുന്നു എന്നുള്ളത് ഞങ്ങൾക്കേറെ സന്തോഷകരമായ കാര്യമാണ്. അതുപോലെ ഞങ്ങൾ കഴിഞ്ഞ വർഷം ചെയ്ത പ്രധാനപ്പെട്ട ഒരു ഇനിഷ്യേറ്റീവ് +1 +2 പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ലഹരിയെക്കുറിച്ചുള്ളൊരു നല്ല അവബോധം ലഭിക്കുന്നതിന് വേണ്ടി മുൻ എക്സൈസ് കമ്മീഷണറായിട്ടുള്ള ഋഷിരാജ് സിംഗ് IPS സാറിനെ കൊണ്ടുവന്ന് അവർക്ക് വേണ്ടി ഒരു സെമിനാർ സംഘടിപ്പിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ കുട്ടികളെല്ലാം പലപ്പോഴും പല സാഹചര്യങ്ങളും ലഹരിക്ക് എക്സ്പോസ്ഡ് ആയിട്ട് ആ സാഹചര്യങ്ങളിലേക്ക് എത്തിപ്പെടുന്ന ചില സാഹചര്യങ്ങളുണ്ട്. അപ്പൊ അത്തരം സാഹചര്യങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് കൊടുക്കുന്നതിനും അവരെ അതിൽ നിന്ന് മാറ്റി നിർത്തുന്നതിനും വേണ്ടി ഇത്തരം സെമിനാറുകൾ ഉപകരിച്ചു. രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും ഒരുപോലെ ഉപകാരപ്രദമായ ഒരു സെമിനാറായിരുന്നു അത്.
നല്ല രീതിയിലുള്ള ഒരു സഹകരണം എല്ലാവരിൽ നിന്നും ലഭിച്ചു, ഈ പരിപാടിക്ക് ലഭിച്ചു എന്നുള്ളതും സന്തോഷത്തോടെ ഓർക്കുകയാണ്. അതുപോലെ ചെറിയ കുട്ടികൾക്ക് വേണ്ടി ബൈബിൾ നേഴ്സറി ഒന്നാം ക്ലാസ് പോലുള്ള ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് വേണ്ടി മീഡിയ കാറ്റഗിസം എന്ന പ്രോഗ്രാമിലൂടെ നമുക്ക് സ്മാർട്ട് ക്ലാസ് റൂമിലൂടെ കുട്ടികൾക്ക് ബൈബിൾ റൈംസ്, ബൈബിൾ സ്റ്റോറീസ് എല്ലാം പ്രൊജക്റ്റ് ചെയ്ത് കാണിച്ചു കൊടുത്തുകൊണ്ട് അവരെ പരിശീലിപ്പിക്കുന്ന ഒരു പ്രോഗ്രാം ആസൂത്രണം ചെയ്യുകയും നടപ്പിലാക്കുകയും ചെയ്തു. കുട്ടികൾ ക്ലാസ് റൂമിൽ പ്രൊജക്റ്റ് ചെയ്യുന്ന റൈംസ് ഒക്കെ നേരിട്ട് കാണുകയും അതിനോടൊപ്പം തന്നെ പാട്ടുപാടി ഈ സ്റ്റോറീസ് ഒക്കെ കണ്ടുകൊണ്ട് അതിനോടൊപ്പം ചേർന്ന് കാര്യങ്ങൾ ചെയ്തുകൊണ്ട് പഠിച്ചു വരുന്ന ഒരു രീതിയാണ്. കുട്ടികൾ വളരെ താല്പര്യത്തോടു കൂടി ഈ കാര്യങ്ങൾ ക്ലാസ് റൂമിൽ ചെയ്തു വരുന്നു എന്നുള്ളത് വളരെ സന്തോഷമാണ്. അവരെ പഠിപ്പിക്കാൻ ഇത്തരത്തിലുള്ള വിഷ്വൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ അവർക്ക് എളുപ്പത്തിൽ കാര്യങ്ങൾ പഠിക്കാൻ സാധിക്കുന്നുണ്ട്, താല്പര്യത്തോടു കൂടി ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ സന്തോഷത്തോടു കൂടി ഞാൻ ഓർക്കുകയാണ്. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും എടുത്തു പറയത്തക്ക രീതിയിൽ കഴിഞ്ഞ വർഷം മാത്രമായി കോടഞ്ചേരി സൺഡേ സ്കൂളിൽ ചെയ്തത്. മറ്റെല്ലാ പ്രവർത്തനങ്ങളും ബഹുമാനപ്പെട്ട വികാരി അച്ഛൻ, ബഹുമാനപ്പെട്ട കുര്യാക്കോസ് ഐക്കോളമ്പിൽ അച്ഛന്റെ നേതൃത്വത്തിൽ വളരെ നല്ല രീതിയിൽ നടന്നു വരുന്നുണ്ട്. മറ്റ് പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്ത് അടുത്ത വർഷത്തേക്കുള്ള കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്ത് നടപ്പിലാക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുകയാണ്. Thank you.